നമസ്കാരം. വളരെ സുപ്രധാനമായ രണ്ട് കാര്യങ്ങൾ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം, തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം, രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഇന്ത്യൻ ആർമിയുടെയും നേവിയുടെയും വ്യോമസേനയുടെയും എല്ലാം പ്രധാന കേന്ദ്രം തിരുവനന്തപുരത്ത് വരുന്നു. രാജ്യത്ത് മൂന്ന് സ്ഥലങ്ങളിലാണ് ഈ കേന്ദ്രങ്ങൾ വരുന്നത്: Jaipur, Lucknow and Thiruvananthapuram. The Indian Navy headed Maritime Theatre Command is now planning to come up at Thiruvananthapuram in Kerala and will be looking after the maritime borders of the country and threats emanating from the maritime zone. ഒരുപക്ഷെ നേവിയുടെയൊക്കെ കപ്പൽ ഈ അടുത്ത ദിവസങ്ങളിൽ ഇവിടെ വന്നത് ഇതിൻ്റെ കൂടി ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം. ഇപ്പം നമുക്കറിയാമല്ലോ, നേരത്തെ നേവി സ്വന്തമായിട്ടുള്ള കാര്യമായിരുന്നു അവരുടെ പരമാധികാരം. നേവി, വ്യോമസേന വേറെ, കരസേന വേറെ. പക്ഷേ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവയുടെ എല്ലാം മുകളിൽ ഒരൊറ്റയാൾ, ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിൽ ഇവയുടെ എല്ലാം നിയന്ത്രണം അല്ലെങ്കിൽ തീരുമാനങ്ങൾ അങ്ങനെ എടുക്കുന്നൊരു പതിവുണ്ടായിരുന്നു. ആ ഒരു രീതിക്ക് തുടർച്ചയായിട്ടാണ് ഇപ്പോൾ തിരുവനന്തപുരം പ്രധാനപ്പെട്ടൊരു കേന്ദ്രമായി നേവിയുടെ നേതൃത്വത്തിൽ, നേവി മാത്രമല്ല നേവിയുടെ നേതൃത്വത്തിൽ, ഒരുപക്ഷെ അങ്ങനെയായിരിക്കാം ജയ്പൂരിലും ലക്നൌവിലും വരുന്നതും അങ്ങനെയായിരിക്കാം. ചിലയിടത്ത് വ്യോമസേനയായിരിക്കാം അതിൻ്റെ നേതൃത്വത്തിൽ, ചിലയിടത്ത് കരസേനയായിരിക്കാം. എന്തായാലും തിരുവനന്തപുരത്തെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്, the Indian Navy headed maritime theatre തിരുവനന്തപുരത്ത് വരാൻ പോകുന്നു. This includes integrating the different standard operating procedures of the three services for doing a common task. ഒരു യുദ്ധം വരികയാണെങ്കിൽ അല്ലെങ്കിൽ ശത്രുവിനെ നേരിടുവാൻ മൂന്ന് പേരും കൂടി ഒരുമിച്ചുള്ള ഒരു നീക്കം, ഒരു പ്രവർത്തനം നടത്തുന്നത് ഇനി തെക്കേ ഇന്ത്യയിൽ തിരുവനന്തപുരത്തായിരിക്കും. അത്തരമൊരു സുപ്രധാനമായ കേന്ദ്രമാണ് തിരുവനന്തപുരത്ത് വരാൻ പോകുന്നത്. പ്രധാനമന്ത്രി നേരിട്ടുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു നടപടി വന്നിരിക്കുന്നത്. ഇന്നലെ ANI ആണിത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. The Defence Ministry has identified three locations in Lucknow, Jaipur and Thiruvananthapuram as the headquarters. അപ്പോൾ vizhinjam തുറമുഖം വരുന്നതിൻ്റെ പ്രാധാന്യം രാജ്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഏറ്റവും നിർണായകമായ ശത്രു വിന്യാസം നേരിടണമെങ്കിൽ തിരുവനന്തപുരമാണ് അതിന് ഏറ്റവും പറ്റിയ സ്ഥലം എന്ന് രാജ്യം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള സുപ്രധാനമായ തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. രണ്ടാമത്തത് ട്രയൽ റൺ, ട്രയൽ ship ഏറ്റവും വലിയൊരു മദർ വെസൽ തന്നെ വരും എന്നുള്ളതാണ് മന്ത്രി, പോർട്ട് വകുപ്പ് മന്ത്രി ശ്രീ VN Vasavan ഇന്ന് ഈ 24 ന്യൂസിനോട് സംസാരിച്ചിരിക്കുന്നത്. മിക്കവാറും MSCയുടെ ഏറ്റവും വലിയൊരു കപ്പലായിരിക്കും വരുന്നത്. നമുക്ക് MSC Irina തന്നെ വരണം എന്ന് നമുക്ക് ആഗ്രഹിക്കാം. എന്തായാലും സുപ്രധാനമായ രണ്ട് കാര്യങ്ങൾ സെയിലിംഗ് കമ്മിറ്റിയുടെ പ്രേക്ഷകരെ വളരെ പെട്ടെന്ന് തന്നെ അറിയിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഇടവേളയിൽ നിങ്ങളോടൊപ്പം എത്തുന്നത്.